സംസ്ഥാനത്ത് ലഹരിക്കേസിൽ പിടിയിലാവുന്ന യുവാക്കളുടെ എണ്ണം കൂടുന്നു. 5 വർഷത്തിനിടെ 20,000-ത്തോളം ലഹരിക്കേസുകളിൽ പ്രതികൾ യുവാക്കളെന്നാണ് റിപ്പോർട്ട്. 1819 കേസുകളിലാണ് വിദ്യാർത്ഥികൾ പ്രതികളായിട്ടുള്ളത്. സുനിഷ ഏലൂർ ചേരുന്നു. സുനിഷ, ഗുഡ് മോർണിംഗ്. സുനിഷ, കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. യുവാക്കൾ എത്രമാത്രം ലഹരിക്കടിമപ്പെടുന്നു എന്നതിൻ്റെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വല്ലാത്ത വർധനയാണല്ലോ ഇത്.
തീർച്ചയായിട്ടും അരുൺ, രേഖാമൂലം മന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടിയിലാണ് ഈ കണക്കുകൾ പറയുന്നത് എന്നതാണ്. ഈ പറയുന്നത് പോലെ ഓരോ വർഷം കൂടുന്തോറും യുവാക്കളിലും വിദ്യാർത്ഥികളും ഈ ലഹരിക്കേസിൽ പെടുന്നത് കൂടുകയാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മൾ തന്നെ നേരത്തെ പലതവണ ഇപ്പോൾ റിനു ശ്രീധർ നടത്തിയ വാർത്തയിൽ പോലും നമുക്ക് നൽകിയ വിവരത്തിൽ പോലും മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു യുവാവിൻ്റെ ഈ പരാക്രമങ്ങളാണ്. പക്ഷേ ഇതേ രീതിയിൽ തന്നെ നിരവധി കേസുകളിൽ യുവാക്കൾ പെടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 5 വർഷത്തെ കണക്ക്, അതായത് 2020 മുതൽ 25 വരെയുള്ള കണക്ക് നോക്കിയാൽ 20,000-ത്തിലധികം യുവാക്കൾ ലഹരിക്കേസിൽ പെട്ടിട്ടുണ്ട്. ലഹരിക്കേസുകളുടെ എണ്ണം 20,000-ത്തിലധികമാണ് എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേ രീതിയിൽ തന്നെ വിദ്യാർത്ഥികൾ പെട്ടതാണെങ്കിൽ 1800-ലധികം, 2000-ത്തോടടുത്ത കേസുകളിലാണ് വിദ്യാർത്ഥികൾ ഈ പെട്ടുകയും ചെയ്തിട്ടുള്ളത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഏറ്റവും അധികം ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് കോട്ടയത്താണ്. അതായത് യുവാക്കൾ പ്രതികളായതിൽ ഏറ്റവും അധികം കോട്ടയത്താണ് കേസുകളുള്ളത് എന്നതാണ്. 2500-ലധികം കേസുകളാണ് കോട്ടയത്ത് മാത്രമുള്ളത്. ഒപ്പം തന്നെ കണ്ണൂര്, തൃശ്ശൂര്, കൊല്ലം ഈ 3 ജില്ലകൾ എടുത്താൽ 2000-ലധികം കേസുകളുണ്ട്. ഒപ്പം തന്നെ അതേ രീതിയിലാണ് ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ ഒക്കെ നോക്കുമ്പോഴുമുള്ളത്. വിദ്യാർത്ഥികളുടെ കണക്ക് നോക്കിയാലും ആലപ്പുഴയിലൊക്കെ 700-ഉം കടന്നിട്ടാണ് ദിനം പ്രതി.
ശരി
ഒരുപക്ഷെ സംസ്ഥാനത്ത് ഓരോ വർഷവും കണക്ക് കൂട്ടുമ്പോൾ തന്നെ 8000-ലധികം കേസുകളൊക്കെ തന്നെയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ശരി,
പക്ഷേ അതിൽ 2000-ലധികം അല്ലെങ്കിൽ 1000-ഓളം യുവാക്കളും വിദ്യാർത്ഥികളുമാണ് ഇതിൽ പിടിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഈ കേസുകളിൽ ഉൾപ്പെടുന്നത് എന്നതാണ് ഞെട്ടിക്കുന്ന വിവരവും അരുൺ. ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ സ്കൂളുകളിലായാലും കോളേജുകളിലായാലും കൃത്യമായ ഒരു നടപടിയെടുക്കാനായുള്ള നിർദ്ദേശങ്ങൾ അടക്കം നൽകിയിരുന്നു.
ഓക്കെ,
കോളേജുകളിൽ സർവകലാശാല VC-മാരുടെ അടക്കം യോഗം ചേർന്ന് എങ്ങനെ ഈ ലഹരി വിമുക്തമാക്കാം കോളേജുകളെ, വിദ്യാർത്ഥികളെ എന്ന തരത്തിലുള്ള ആലോചനകളൊക്കെ തന്നെയും ഒരു വശത്ത് നടക്കുന്നുണ്ട്.
റൈറ്റ്. തീർച്ചയായിട്ടും അത്തരം നടപടികളിലേക്ക് നമ്മൾ കടക്കണം. Thank you Sunisha. സുനിഷയാണ് വിവരങ്ങൾ നൽകുന്നത്. കണക്കുകൾ നമ്മളോട് പറയുന്നത് യുവാക്കൾ കൂടുതലായിട്ട് ഈ ലഹരിക്ക് അടിമപ്പെടുന്നു എന്നുള്ള വാർത്തയാണ്. ഇപ്പോൾ ഒരു പ്രേക്ഷക പറയുന്നു, കൃഷ്ണകുമാരി, എന്താ ഇത്, എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മകൻ കൂൾ കഴിക്കുന്നു, ഇവനെ അകത്താക്കാൻ എന്താ വഴി? റിപ്പോർട്ടർ TV-യുടെ ലേഖകരുമായിട്ട് ഞങ്ങൾ തന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കൃഷ്ണകുമാരി, നമുക്കതിന് വഴിയുണ്ടാക്കാം. കുഞ്ഞുങ്ങൾ ഇതൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയാൽ അത് വലിയ വിപത്തിലേക്കാണ് പോവുക. മേഴ്സിയുടെ കഥ കേട്ടില്ലേ പ്രേക്ഷകർ? നാളെ സ്വന്തം വീട്ടിൽ നിങ്ങൾ നാളെ പുറത്താവും, നിങ്ങളെ കൊല്ലും. അതാണ് ലഹരി കൊണ്ടുവരുന്ന ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൈകൊണ്ട് വധശിക്ഷ ഏറ്റുവാങ്ങണോ എന്നുള്ളത് ഈ നാട്ടിലെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഒന്ന് ആലോചിക്കണം. ഇന്നലെ ഒരു വാർത്ത നമ്മൾ കണ്ടു. അച്ഛനെയാണ് വെട്ടിക്കൊന്നത്, ആഷിക്ക് അമ്മയാണ് കൊന്നത്, ഷിബിലയെ കൊന്നത് യാസിർ ഭാര്യയാണ് കൊല്ലുന്നത്. ഇവിടെ മേഴ്സിയെ വീടിനടി അടിച്ചു പുറത്തിറക്കുന്നത് അച്ഛനും മക്കളും പെൺസുഹൃത്തും കൂടി ചേർന്നിട്ടാണ്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. ലഹരി നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളെ, ജീവിതത്തിൽ നിന്ന് തന്നെ നിങ്ങളെ ഇല്ലാതാക്കിയേക്കും എന്നത് പ്രേക്ഷകർ ഓർമ്മിക്കുക.